Vegitarians ആണെങ്കിലും നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള ബർഗർ ഒരു തവ മാത്രം ഉപയോഗിച്ച് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിനി നേരെ നമ്മുടെ ബർഗർ ഉണ്ടാക്കുന്നത് കണ്ടാലോ. നമ്മൾ നല്ല അടിപൊളി പനീർ ബർഗറാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. നമ്മളൊരു തവ നേരെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുക്കാവേ. ബട്ടർ നല്ല പോലെ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. ബട്ടർ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ നല്ല പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് നേരെ ഒരു 2-3 വെളുത്തുള്ളി നല്ല പൊടിയായിട്ട് കൊത്തി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് രണ്ടും നല്ല വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നല്ല ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്ന ഒരു വലിയ സബോളയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിനെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. സബോള നല്ലപോലെ ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഒരു മീഡിയം സൈസിലുള്ള തക്കാളി എടുത്ത് അത് നമുക്ക് നല്ല സ്ക്വയറുകളായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിക്കുന്ന നേരത്തെ തീ നല്ലപോലെ കുറച്ച് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതിൻ്റെ അടി പിടിക്കും. അപ്പോൾ നമ്മുടെ വെന്ത് വന്ന തക്കാളിയും സവോളയുടെ മിക്സിനകത്തേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കച്ചപ്പും അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ നമുക്ക് ചില്ലി സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് 1/2 സ്പൂൺ അളവിൽ കുരുമുളക് ക്രഷ് ചെയ്തതും അതുപോലെ തന്നെ 1/2 സ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഈ സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കണം. പനീർ നമ്മൾ 100 മുതൽ 150 ഗ്രാം വരെയുള്ള അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ പനീറും കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ചാറ്റ് മസാലയാണ് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത്. നമ്മൾ 1/2 സ്പൂൺ അളവിൽ ചാറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചാറ്റ് മസാല ചേർക്കുമ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു മിക്സിനെ ഒരു 2 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാവേ. ഇനി നമുക്ക് അതേ പാൻ തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് നല്ലപോലെ മെൽറ്റായി വന്നു കഴിയുമ്പം നമ്മൾ ബർഗർ ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബണ്ണ് നടുവേ കട്ട് ചെയ്തത് ഈ ഒരു പാനിലേക്ക് നമുക്കിങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കാം. അതിനെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. തീ കൂടി പോകരുതിട്ട് ബർഗറിൻ്റെ ഉൾഭാഗം കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഒരുപാട് ടൈം വെക്കാനും പാടില്ല. ജസ്റ്റ് നമുക്ക് വെക്കുക, ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് തിരിച്ചും കൂടെ വെച്ച് കൊടുത്ത് നമുക്ക് ചൂടാക്കിയെടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ ബണ്ണ് കംപ്ലീറ്റ് ആയിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റ് എടുത്ത് വെച്ച് അതിലേക്ക് നമ്മുടെ ബണ്ണിൻ്റെ ആദ്യത്തെ പീസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് മയോണൈസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയേക്കുന്ന മയോണൈസാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പനീറിൻ്റെ ബാറ്റർ ആദ്യം നമ്മൾ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് തക്കാളി വട്ടത്തിൽ അരിഞ്ഞതിൻ്റെ കഷ്ണങ്ങളും കൂടെ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ചീസിൻ്റെ ലെയറാണ് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ചീസിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾക്കിനി സവോളയാണ് വെച്ച് കൊടുക്കുന്നത്. സവോളയും കൂടെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കുറച്ച് ടൊമാറ്റോ കച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജിൻ്റെ ലീഫുകൾ വെച്ച് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് ബണ്ണിൻ്റെ അടുത്ത പീസും കൂടെ വെച്ച് കൊടുക്കാം. അതിന് മുന്നേട്ട് ആ ബണ്ണിലേക്കും കൂടി നമ്മൾ മയോണൈസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് നേരെ പാൻ ചൂടാക്കി പാനിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കണം. നമുക്കൊന്ന് അടച്ച് വെച്ച് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒരു 1 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ബർഗർ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ട് ഒഴുകി വരുന്നുണ്ട്. നല്ല കിടിലനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ചൂടൻ ബർഗറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. വീണ്ടും കാണുന്നത് വരേക്കും ബൈ.